ഇന്ന് നമുക്ക് കുറേ പരിപാടികളുള്ള ദിവസമാണ് കേട്ടോ. അപ്പം നമുക്ക് ഓരോരോ പരിപാടികളായിട്ട് കാണാം. നമ്മുടെ ഫസ്റ്റ് പരിപാടി കുഞ്ഞാവയുടെ പേരിടലായിരുന്നു. ധ്വനി എന്നാണ് കേട്ടോ വാവയുടെ പേര്. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ കുഞ്ഞാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ആ പർപ്പിൾ ഷർട്ട് ഇട്ടാണ് ഞങ്ങളുടെ ഫ്രണ്ട് ശരുൺ. ദേ അവൻ്റെ വൈഫാണ്. അപ്പോൾ കുഞ്ഞാവേനെ എൻ്റെ മക്കൾ കളിപ്പിച്ചുകൊണ്ട് നിന്നിട്ട് അതിന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ നമുക്ക് കുറേ പാട്ട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും പോയി ഒരു പാട്ടൊക്കെ പാടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളി ഒരു സദ്യയായിരുന്നു. അപ്പം നമ്മൾ സദ്യയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിച്ചുവിനും ഉണ്ണിക്കും ഇപ്പം എന്തോ സദ്യ ഭയങ്കര വീക്ക്നെസ് ആണ്. ഇവന്മാർ നല്ല ആസ്വദിച്ച് സദ്യ കഴിക്കുന്നുണ്ട് കേട്ടോ. നിച്ചുവിൻ്റെയൊക്കെ എക്സ്പ്രഷൻ കണ്ടാലേ അറിയാം ഭയങ്കര ഇഷ്ടമായി. പായസമൊക്കെ കൂട്ടി കഴിക്കാൻ ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളെന്തായാലും അങ്ങനെ സദ്യയൊക്കെ കഴിച്ചിട്ട് ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അവിടെ നിന്ന് ബൈയൊക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ അതേ ഉണ്ണിമോൾ എന്നെ പിടിച്ച് വലിച്ചുകൊണ്ടാണ് പോകുന്നത്. നേരെ നമ്മളെത്തിയത് ലുലു മാളിലാണ്. ഇവിടെ വന്നിട്ട് നമുക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, എനിക്കല്ല കണ്ണനായിട്ട് ഒരു ഷൂ വാങ്ങിക്കണം എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ശല്യം ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ കളിക്കുന്ന സ്ഥലത്തേക്ക് കയറ്റി വിട്ടാണ് കേട്ടോ. നേരെ ലിഫ്റ്റിൽ കയറി നമ്മൾ മുകളിലേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ ഇതിന് മുന്നായിട്ട് ഒരു തവണ വന്നപ്പോൾ നമ്മളൊരു കാർഡ് എടുത്തായിരുന്നു കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ അതിലിങ്ങനെ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവന്മാരെ കൊണ്ടുപോയിട്ട് നമുക്കിപ്പോൾ ആ കാർഡ് ഉപയോഗിച്ച് കളിപ്പിക്കാമല്ലോ. അപ്പോൾ അതിലുള്ള പോയിന്റ്സ് തീരുന്ന വരെ ഞങ്ങളെല്ലാവരും അല്ല, ഇവന്മാർ രണ്ടും കൂടി അവിടെ കളിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ തിരിച്ചിറങ്ങി പോന്നു കേട്ടോ. അപ്പോഴും കണ്ണൻ ഷൂ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ട്രയൽസ് ഇങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ഞങ്ങളും കൂടി കൂടെ നടന്നു കേട്ടോ. എന്തായാലും കുറേ നാളായി ഇപ്പം ഇതിന് വേണ്ടിയിട്ട് നമ്മൾ മെനക്കെട്ട് നടക്കുന്നു. അപ്പം എന്തായാലും ഒരെണ്ണം വാങ്ങിക്കണം എന്ന് തന്നെ ഉള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ ചെന്നത്. അങ്ങനെ ചെന്ന് നമ്മളിങ്ങനെ പല പല ലുലുവിലാകുമ്പോൾ നമുക്ക് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് അവിടെ പോയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ അത്യാവശ്യം ബ്രാൻഡ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാവും. നമുക്കത് അങ്ങനെ കണ്ടിട്ട് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഞങ്ങളിത് ഇപ്പോൾ വുഡ്ലാൻഡ്സിലാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ അതേ അവിടെ നിന്ന് ഒരു ഷൂ ഒക്കെ പർച്ചേസ് ചെയ്ത് അത് ഇട്ടിട്ടാണ് കേട്ടോ വന്നത്. അടുത്തായിട്ട് നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടാണ് പോയത്. തേജസ്സിലേക്കാണ് പോയത്. ഇത് നമ്മുടെ ശരത്തേട്ടൻ്റെ സ്വന്തം ഫ്ലാറ്റാണ് കേട്ടോ. ദേ റിൻ ചേച്ചിയൊക്കെ അവിടെ നമ്മളെ ചെന്നപ്പോൾ തന്നെ ഹായൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ദേ ശരത്തേട്ടൻ്റെ ഫ്ലാറ്റിലുള്ള ഓരോരോ കുഞ്ഞു സംഭവങ്ങൾ എനിക്ക് പറ്റാവുന്ന പോലെയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് സൂപ്പറായിട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കണ്ടോ എന്ത് ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഫ്ലാറ്റും അതിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള പുറത്തേക്കുള്ള വ്യൂ. 11th ഫ്ലോറിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അടിപൊളി വ്യൂ ആണ് മുകളിൽ നിന്ന് നോക്കുമ്പോൾ. പിന്നെ ദേ ഞങ്ങളങ്ങനെ ചുമ്മാ അവിടേക്ക് ഇങ്ങനെ കണ്ട് കറങ്ങി പിന്നെ ഫുഡൊക്കെ കഴിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ദേ ഇവിടെ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു സ്പേസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, ഡൈനിങ്ങിൻ്റെ കഴിഞ്ഞിട്ട്. അപ്പം നിച്ചുമോൻ പറഞ്ഞു അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവിടെ പോയിരിക്കുകയാണ്. ഇതൊക്കെ അവിടുത്തെ ഇങ്ങനെ ഓരോരോ ഏരിയാസ് ഞങ്ങൾ പറ്റാവുന്ന പോലെയൊക്കെ വീഡിയോ എടുത്ത്. ദേ ഇതാണ് ശരത്തേട്ടൻ. അപ്പോൾ നമ്മൾ ബൈയൊക്കെ പറഞ്ഞ് നേരെ തിരിച്ച് വീട്ടിലേക്കാണ്. അപ്പോൾ ഇത്ര.